ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റവും വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുട നമുക്ക് ചില സമയത്ത് തുറക്കാനും അതേപോലെ അടയ്ക്കാനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും, സ്റ്റെക്കായി പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുട, സ്റ്റെക്കുള്ള കുട പെട്ടെന്ന് തന്നെ സ്റ്റെക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ആ ഒരു കമ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു കമ്പി നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ കുട അടയ്ക്കുന്ന തുറക്കുന്നൊക്കെ സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കുട നമ്മൾ ഇതേപോലെ ഉണങ്ങിയൊക്കെ കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് മടക്കി വെക്കല്ലോ. നമ്മൾ വെയിലത്തും മഴയത്തൊക്കെ ചൂടുന്നതാണല്ലോ കുട. ഏത് കാലത്തും നമുക്ക് കുട ഉപയോഗിക്കാൻ പറ്റുമല്ലോ. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്, അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ കുട കയ്യിൽ കരുതുന്നത് നല്ലതാണ്. പിന്നെ മഴക്കാലമാകുമ്പം എന്തായാലും കുട വേണം. അപ്പോൾ നമുക്ക് കുട എടുക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ മടക്കി വെക്കല്ലോ, നമ്മൾ ഉപയോഗം കഴിഞ്ഞാലും. അപ്പോൾ ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് പൊടികളൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര പഴകിയ കുടയും നമുക്ക് പുതിയതുപോലെ ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുഞ്ഞ് സോക്സ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ കീറിയിട്ടൊക്കെ ഒഴിവാക്കുന്ന സോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സോക്സ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ സോക്സ് ഇട്ട് വെക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കുട സേഫായിട്ട് തന്നെ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ നിന്നോളും. ഒരിക്കലും അത് എന്താ പറയുക പൊടി പിടിക്കുകയോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അൽമാരിൻ്റെ മുകളിലൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് കൂറ പല്ലിയൊക്കെ കടിച്ചിട്ട് ആ ഒരു തുണികളൊക്കെ കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ അതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത്. പിന്നെ ഏതെങ്കിലും ഒരു ഹാങ്കറിലോ ഒരു കുളത്തിലോ അങ്ങനെ കൊളുത്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ എപ്പോൾ എടുക്കുക, ഒരു വർഷം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിലും ആ ഒരു കുടക്ക് ഒരു കേടുണ്ടാവില്ല, നല്ല പുതിയതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുട നല്ല സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല പുതിയതുപോലെ തന്നെ ആവും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തെടുക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികളുടെ ബാഗായാലും അതേപോലെ നമ്മൾ യാത്രയിലൊക്കെ നമ്മൾ ഹാൻഡ് ബാഗും അതേപോലെ ട്രോളി ബാഗൊക്കെ കരുതി കൊണ്ടുപോകുമല്ലോ. എങ്ങോട്ടെങ്കിലും ടൂറൊക്കെ പോകുന്ന സമയത്ത് ട്രോളിയൊക്കെ എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ ബാഗ് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിബ് ഇങ്ങനെ തുറന്ന് സാധനങ്ങളൊക്കെ എടുക്കാനും, നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളെടുത്ത് സീറ്റിലിരിക്കുന്നവർക്കൊക്കെ സിബ് തുറന്ന് പെട്ടെന്ന് തന്നെ സാധനം എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സിബ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. രണ്ട് സിബിൻ്റെയും ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, ഈ ഒരു ഹോളിൽ ഇങ്ങനെ പിന്നിങ്ങനെ കുത്തി കൊടുക്കുക. ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊന്നും ആ ഒരു സിബ് തുറന്ന് എടുക്കാൻ പറ്റില്ല. ആദ്യം പിന്നെ അഴിച്ചിട്ട് വേണമല്ലോ സിബ് തുറക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ചാവിയൊന്നും ഇല്ലാത്ത സിബൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി. ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പം നമ്മൾ യാത്രയൊക്കെ പോകുന്നവർക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജോലിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് ചെയ്യുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കയ്യിലെപ്പോഴും ഇപ്പോൾ ചാവിയൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ഒറ്റ ചാവി ഉണ്ടാവുമല്ലോ, കീ ചെയിനൊന്നും ഇല്ലാത്ത ഒരു ചാവി മാത്രമായിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ കയ്യിൽ നിന്നും മിസ്സായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കീ ചെയിൻ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ചാവി കണ്ടെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഒറ്റ ചാവി ആകുമ്പോൾ കണ്ടെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും കാണാതായി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഇതേപോലെ ഒന്ന് പിന്നിൽ ഇതേപോലെ ഒന്ന് കൊളുത്തിട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ കൊളുത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ആണിയിലോ ഹാങ്ങറിലോ ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചാവി കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് കുടുക്കി കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു ചാവിൻ്റെ ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളിൽ കൂടെ നമ്മളിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുടുക്കി കൊടുക്കട്ടോ. ഇങ്ങനെ കുടുക്കി കൊടുക്കുന്ന സമയത്തും നമുക്ക് ആ ഒരു ചാവി ഏതെങ്കിലും ഒരു ആണിയിലോ ഹാങ്ങറിലോ കൊളുത്തിലൊക്കെ ഇങ്ങനെ കൊളുത്തിട്ട് കൊടുത്താൽ മതി. നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ചാവി കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ സ്റ്റൂളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ സ്റ്റൂളിൻ്റെ ചെയറൊക്കെ ഉണ്ടെങ്കിൽ നല്ല കിടിലനായിട്ടുള്ള ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പഴയതായിട്ടുള്ള സ്റ്റൂൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൈറ്റിയും കൂടെ വേണം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ പഴയ നൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഉപയോഗിക്കാത്ത നൈറ്റി, സിബ് പൊട്ടിയ നൈറ്റികളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു നൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റൂൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നൈറ്റി ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ സാധാരണ ഇടുന്നത് പോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നൈറ്റിൻ്റെ രണ്ട് കൈയും ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ഈ സ്റ്റൂളിൻ്റെ മുകളിൽ കെട്ടിയതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റൂൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു നൈറ്റിൻ്റെ തൂങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഈ ഒരു സ്റ്റൂളിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കട്ടോ.
ഇതേ രീതിയിൽ നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ഇത് സ്റ്റൂളാണെന്ന് അറിയേയില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് മുഴുവനായിട്ടും കവർ ചെയ്ത് നിന്നോളൂ കേട്ടോ. അതിനാണ് നമ്മൾ മാക്സി എടുത്തിട്ടുള്ളത്. മാക്സി ആകുമ്പം എല്ലാ ഭാഗവും കവർ ചെയ്ത് നിന്നോളും. അപ്പോൾ ഇതാ നല്ലൊരു വേസ്റ്റ് ബാസ്ക്കറ്റാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിൽ ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരുപാട് വേസ്റ്റ് ഇട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് അലക്കി കഴിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇതേ രീതിയിൽ ഇട്ട് വെച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കിച്ചണിലോ സ്റ്റോർ റൂമിലോ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് നല്ല സേഫായിട്ട് തന്നെ നിന്നും ചെയ്തോളും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൊട്ട നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റൂളാണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഇതിൽ ഇടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ സ്റ്റൂളും അതേപോലെ പഴയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കുഞ്ഞ് സ്റ്റൂളാണ് എന്ന് ഉള്ളത് എങ്കിൽ നമുക്ക് നൈറ്റീൻ്റെ പകരം എന്തെങ്കിലും ടീഷർട്ടുകളോ അതേപോലെ ചെറിയ ബനിയൻ ടൈപ്പ് ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ വലിയ കാല് നീളമുള്ള വലിയ സ്റ്റൂളായത് കൊണ്ടിട്ടാണ് ഞാനിതിൽ നൈറ്റി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കുഞ്ഞ് സ്റ്റൂളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ടീഷർട്ടുകളൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് പൈസയും ലാഭിക്കാം, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കൊട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ പൊട്ടിയ സ്റ്റൂളൊക്കെ ആകുമ്പം ഈ ഒരു ടിപ്പിനെ നമുക്ക് ഉപയോഗിക്കാം. പൊട്ടിയതാണെന്ന് അറിയേയില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളുടെ റിസൾട്ട് തന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഫോണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ജോലിയുള്ള സമയത്ത് നമ്മൾ ഫോൺ വന്ന് നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്ത് ആ ഒരു സ്ക്രീനിലൊക്കെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു എണ്ണമയൊക്കെ ഉണ്ടാവും സ്ക്രീനിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സ്ക്രീനിൻ്റെ മുകളിലുള്ള എണ്ണമയൊക്കെ പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സ്മൂത്തായിട്ടുള്ള ഒരു തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കട്ടോ. ആ ഒരു സ്ക്രീന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു മെഴുക്കെല്ലാം പോയിട്ട് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീന് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡും ആ ഒരു സ്ക്രീനും എല്ലാം ഇത് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മെഴുക്കെല്ലാം പോയി കിട്ടും. പിന്നെ സ്ക്രാച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. മെഴുക്കൊക്കെയാണിത് പോയി കിട്ടാം. അപ്പോൾ കിച്ചണിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ടിട്ടൊക്കെ ഇങ്ങനെ ഫോണ് ടച്ച് ചെയ്യുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ ആ ഒരു സ്ക്രീനിലൊക്കെ നമ്മുടെ കയ്യിലുള്ള മെഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പൗഡർ വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു മെഴുക്കെല്ലാം പോയിട്ട് സ്ക്രീന് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിലുള്ള ഈ ഒരു മിക്സി ഉണ്ടല്ലോ, നമ്മൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും മിക്സി ഉപയോഗിക്കാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു മിക്സിൻ്റെ മുകളിൽ നമ്മൾ പല കൈ കൊണ്ടിട്ടും ഇങ്ങനെ ബട്ടൺസൊക്കെ ഇങ്ങനെ തിരിച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കയ്യിലുള്ള മെഴുക്കും കറകളും ഒക്കെ അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സി പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനും മിക്സിൻ്റെ മുകളിലുള്ള പ്രാണികളും ഉറുമ്പൊക്കെ പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ഫോണിൽ ചെയ്ത പോലെ തന്നെ ഒരു സ്മൂത്തായ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു മിക്സിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു മിക്സി നല്ലൊരു തിളക്കം ഉണ്ടാവും ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മിക്സി നല്ലൊരു സ്മെല്ലും ഉണ്ട്, അതുമാത്രമല്ല നല്ലൊരു ക്ലീനായും ചെയ്തിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഉറുമ്പോ ചെറിയ തരം പ്രാണികളോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കണേ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി എപ്പോഴും നമുക്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.